Hi guys, welcome to my channel. ഇതെന്താണെന്നറിയോ? നാരങ്ങ മിഠായിയാണ്. ഇത് ഞാൻ കഴിക്കാൻ പോണേ. Super taste. ഞാൻ ഒരു നാരങ്ങ മിഠായി കഴിക്കുകയാണ്, അല്ല, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അറ്റ് the present ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതായത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാം? ഞാനൊരു നാരങ്ങ മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ കഴിക്കുകയാണ് എന്ന്. I am eating a lemon candy. I am eating a lemon candy. ഇവിടെ വെർബ് ഈറ്റാണ്. അതിന്റെ കൂടെ ഞാൻ I N G ചേർത്താണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് ഞാൻ I N G ചേർത്ത് പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. I am eating a lemon candy. വെർബിന്റെ കൂടെ ഞാൻ I N G ചേർത്താണ് പറഞ്ഞത്. ഇതെന്താണ് ഇങ്ങനെ വന്നതെന്ന് നമുക്ക് നോക്കാം. This is the present continuous tense. That's why I N G is added to the verb. എന്താന്ന് പിടികിട്ടിയോ? ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത് പ്രസൻറ്റിൽ തുടരുന്ന ഒരു കാര്യമാണ്, അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ടെൻസ് ഏതാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് that's why I N G is added to the verb. വെർബിന്റെ കൂടെ I N G ചേർത്ത് പറഞ്ഞത്. ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ആ ഒരു ഗ്രാമറിന്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഇല്ലാതെ പ്രസൻറ്റ് കണ്ടിന്യൂസ് നിങ്ങൾ പഠിച്ചില്ലേ? ഇനി നിങ്ങൾക്ക് എന്ത് വേണേലും ഇങ്ങനെ സംസാരിക്കാം. നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് പറയും? I am writing, അല്ലേ? ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ പറയും? I am driving. ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ വെർബിന്റെ കൂടെ I N G ചേർത്ത് പറഞ്ഞാൽ മതി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.